നമസ്കാരം. മാധ്യമ സ്വാതന്ത്ര്യമെന്നാൽ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണ്. അതായത് വ്യക്തിയുടെ സമ്മതമില്ലാതെ, അവരുടെ താല്പര്യം അറിയാതെ, അവർ സഞ്ചരിക്കുന്ന വഴികളിൽ എവിടെയും ചാടി നിന്ന് അല്ലെങ്കിൽ എവിടെയും മറഞ്ഞു നിന്ന് അവരുടെ വായ്ക്കകത്തേക്ക് കോലിടിച്ച് കയറ്റുന്നതാണോ മാധ്യമ സ്വാതന്ത്ര്യം? ചോദിക്കാൻ കാരണം, ഇന്ന് രാവിലെ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാഷിനോട് മാതൃഭൂമിയിലെ കണ്ണൂരിലെ മാപ്ര അദ്ദേഹം പ്രതികരണത്തിന് വേണ്ടി ശ്രമിക്കുന്നതും പിന്നീട് അത് എങ്ങനെയാണ് ചർച്ച ചെയ്യുന്നതെന്ന് ബോധ്യപ്പെടുത്താനാണ്. ആദ്യം എങ്ങനെയാണ് ആ ഒരു കോലുവെപ്പിനോട് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരിക്കുന്നു എന്ന് ഒന്ന് നോക്കിയേ.
ഇല്ല, ഒന്നും പറയാനില്ല.
കണ്ടില്ലേ, ഒന്നും പറയാനില്ല, അദ്ദേഹം പറഞ്ഞൊഴിയുകയാണ്. അതായത് ആ ഒന്നും പറയാനില്ല എന്ന് ഒരാൾ പറയുന്ന സ്റ്റേറ്റ്മെന്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, മുൻകൂട്ടി ഇങ്ങനെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഭിപ്രായം എടുക്കാൻ വരട്ടെ, അതിൽ അഭിപ്രായം എന്തെങ്കിലും പറയാനുണ്ടോ, ഇതിനെ സംബന്ധിച്ച് ഒന്നും അന്വേഷിക്കാതെ ഒരാൾ ഒരിടത്ത് വരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് നിന്നിട്ട് അയാൾ കടന്നു പോകുന്ന വഴിയിൽ ക്യാമറ ഓണാക്കി ഈ കോലും പിടിച്ചുകൊണ്ട് അദ്ദേഹം നടന്നു പോകുന്ന വഴിയിൽ ഇവർക്ക് താല്പര്യമുള്ള വിഷയത്തിൽ പ്രതികരണത്തിന് ശ്രമിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് എനിക്കിപ്പോ ഒന്നും പറയാനില്ല എന്ന്. സ്വാഭാവികമായിട്ട് അന്തസ്സുള്ള പ്രവർത്തനമാണെങ്കിൽ ആ ഒന്നും പറയാനില്ല, മടങ്ങി പോകേണ്ടതാണുള്ളത്. പക്ഷേ അവിടെ തീരുന്നില്ല. അതിൽ മാതൃഭൂമി മാപ്ര ചോദിക്കുന്നുണ്ട്, ടി പി ചന്ദ്രശേഖരൻ കേസുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് ഇളവ് നൽകാൻ പോകുന്നു എന്ന വിഷയത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു കാര്യമുണ്ട്, തിരുവനന്തപുരത്തുണ്ടായിരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി ഇന്ന് രാവിലെയാണ് ഇപ്പോൾ കണ്ണൂരെത്തിയിരിക്കുന്നത്. ഇതിന് തൊട്ട് മുന്നോടിയായിട്ട് സി പി എം നേതൃയോഗങ്ങൾക്ക് ശേഷം അദ്ദേഹം വളരെ വിശദീകരിച്ച് തലസ്ഥാനത്ത് മാധ്യമങ്ങളെ കണ്ടിരുന്നു, പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിരുന്നു. അതിനുശേഷം കണ്ണൂരിലേക്ക് എത്തി അദ്ദേഹം പാർട്ടി ഓഫീസിലേക്ക് കടന്നു വരുന്ന സന്ദർഭത്തിലാണ് ഈ നെറുകേട് കാണിക്കുന്നത്. ആ നെറുകേട് കാണിച്ചതിന് ശേഷം അതിനെ സംബന്ധിച്ച് അവതാരകയുടെ ആദ്യത്തെ ചോദ്യം ഒന്ന് കേട്ടെ.
ഫെലിക്സ് തുടരുന്നുണ്ട്. ഫെലിക്സ് ഫെലിക്സ് തന്നെയാണ് എം വി ഗോവിന്ദനോട് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം തേടിയത്. എന്തുകൊണ്ടാണ് ഒരു പ്രതികരണം പോലും നടത്താതെ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പാർട്ടി സെക്രട്ടറി എത്തുന്നത്?
സൗകര്യമില്ലായിരുന്നു, അത്രയേ ഉള്ളൂ അതിനുള്ള മറുപടി. കാര്യം സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് നിങ്ങൾ രാവിലെ കൊടുക്കുന്ന വാർത്തകൾക്കെല്ലാം മറുപടി പറയലല്ല ജോലി, അത് സതീശന്റെ ജോലിയാണ്, അത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ജോലിയാണ്. നിങ്ങൾ അവരുടെ പിറകിൽ പോയി കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിലെല്ലാം അപ്പോൾ നിങ്ങൾക്ക് വിളവെടുപ്പ് നടത്താം. കാര്യം വാർത്താ വിളവെടുപ്പാണല്ലോ, രാവിലെ വാർത്താ കൃഷി ഇറക്കുക, അതിന്റെ വിളവെടുപ്പിന് വേണ്ടി പലയിടത്തും കോലുമായിട്ട് നടക്കുക, ഈ പണിയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് തൽക്കാലം നിന്ന് തരാനായിട്ട് എല്ലാവർക്കും സൗകര്യപ്പെടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് വളരെ സൗമ്യഭാവത്തിൽ അദ്ദേഹം ആ ചോദ്യത്തിനോട് യാതൊരു അസഹിഷ്ണുതയും കാണിച്ചിട്ടില്ല. സംശയം ഉണ്ടെങ്കിൽ ഒരിക്കൽ കൂടി നോക്കി, അദ്ദേഹം ഈ കടന്നു വരുന്ന സന്ദർഭത്തിൽ ചിരിച്ചുകൊണ്ടാണ് അവരുടെ അടുത്ത് മറുപടി പറയുന്നത്, ഒന്നും പറയാനില്ല എന്നുള്ള കാര്യം.
ഇല്ല, ഒന്നും പറയാനില്ല.
ടി പി ചന്ദ്രശേഖരൻ കേസ് പ്രതികൾക്ക് ഇളവ്.
ഇങ്ങനെ പ്രതികരിച്ചിട്ട് പോകുന്ന വ്യക്തിയാണ് ഇവർ ഉടനടി പ്രതികരിക്കാൻ താല്പര്യമില്ല, ഞങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല, അതിനെ ഒരു സംഭവ ബഹുലമാക്കി അവതരിപ്പിക്കണം. അതായത് എന്താണോ പറഞ്ഞ ആൾ ഉദ്ദേശിച്ചതല്ല, ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് വാർത്തയെ അല്ലെങ്കിൽ ആ പ്രതികരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കടന്നുപോയ ആൾ ചിലപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞു കാണില്ല, വാർത്ത കണ്ടിരിക്കാനിടയില്ല. അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞതിന് ശേഷം മറ്റൊരു സന്ദർഭത്തിൽ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അതിന് മറുപടി പറയും. പക്ഷെ അതുപോരാ, ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഈ കോലുമായിട്ട് കടന്നു വരും, അപ്പൊ പ്രതികരിച്ചിരിക്കണം. പ്രതികരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് വായി തോന്നുന്ന കാര്യങ്ങളെല്ലാം വിളിച്ചു കൂവും. ഇതാണ് മാധ്യമ പ്രവർത്തനം. അതുകൊണ്ടാണ് തുടക്കത്തിൽ ചോദിച്ചത്, വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുക എന്നതാണോ മാധ്യമ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതായത് ഫെലിക്സ് ചോദിച്ച ചോദ്യം എന്നുള്ള നിലയ്ക്ക് മാപ്രയുടെ ചോദ്യത്തെ പുകഴ്ത്തിക്കൊണ്ട് അവതാരക ഈ ചോദ്യം ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് നേരത്തെ ചോദിച്ചിരുന്നു, അതായത് നേരത്തെ ഇങ്ങനെ ഒരു പ്രതികരണം എടുക്കാൻ വരുന്നുണ്ട്, അതിന് പ്രതികരിക്കാൻ താല്പര്യമുണ്ടോ? അത് ചോദിച്ചതിന് ശേഷം അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ വന്നു നിൽക്കുന്നതിൽ കുഴപ്പമില്ല. ഇത് എവിടെയെങ്കിലുമൊക്കെ പതുങ്ങി നിൽക്കുക, വാള് വരുമ്പോ ചാടി വീണ് ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് അവർ നടന്നു പോകുന്ന കാണിച്ചിട്ട് പ്രതികരിക്കാതെ പോയി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ചർച്ച ചെയ്തുകൊണ്ട് വരുന്ന ഒരു ആംഗിളിൽ ഒരാൾ ആ സന്ദർഭത്തിനനുസരിച്ച് എന്തോ പ്രതികരിക്കാൻ താല്പര്യമില്ല എന്ന രീതിയിൽ പോവുകയാണ്. വിഷയം പോലും ചിലപ്പോൾ കേട്ട് കാണില്ല, അറിയില്ല, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് അപ്പോൾ പ്രതികരിക്കാൻ താല്പര്യമില്ല. ആ സംഭവത്തെ ഇവരങ്ങ് വളച്ചൊടിക്കും. കാര്യം മനഃപൂർവ്വം ഇതിൽ പ്രതികരിക്കാതെ പോയി. ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് അവർക്ക് എന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ളത് കൊണ്ടാണ്, ദുരുദ്ദേശമുള്ളത് കൊണ്ടാണെന്ന് വരുത്തി തീർക്കണം. ഇതാണ് ഇവരുടെ വാർത്താ കച്ചവടത്തിന്റെ ഒരു പൊതു ലൈൻ എന്ന് പറയുന്നത്. അതിന് തൽക്കാലം ഇനിയിപ്പോ നിങ്ങൾ എത്ര ആടിപ്പൊടിച്ചാലും നിന്നു തരാൻ സൗകര്യപ്പെടില്ലെന്ന് പിണറായിയും ഈ സി പി എമ്മിലുള്ള പല നേതാക്കന്മാരും കാട്ടുമ്പോൾ അവരെല്ലാം സമൂഹത്തിന്റെ മുന്നിൽ പുകമറയ്ക്കുള്ളിൽ നിർത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. കാര്യം അവർ ചെയ്യാത്തതോ അവർ പറയാത്തതോ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നും ചെയ്തു എന്നും തോന്നലുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം ഇതൊന്നും കണ്ട് ഭയപ്പെട്ടു പോകുന്നവരോ അല്ലെങ്കിൽ അധികാരത്തിൽ എല്ലാ കാലത്തും കടിച്ചു തൂങ്ങി കിടക്കാം, അതിനുവേണ്ടി വിനീതദാസന്മാരായിട്ട് ഈ കോലിന് മുന്നിൽ ഇങ്ങനെ താണ് വണങ്ങി നിൽക്കുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആള് മാറിപ്പോയി എന്നുള്ളതാണ് അതിനുള്ള മറുപടി. കാര്യം ഇത്തരം നെറുകെട്ട പ്രവർത്തനങ്ങൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നടത്തുമ്പോൾ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഈ പ്രവൃത്തി നടക്കുന്നുണ്ടോ? ഒന്ന്, ഇവരുടെ തന്നെ മാപ്രകൾ അങ്ങ് ഡൽഹിയിലുണ്ട്. ഈ കേന്ദ്രത്തിന്റെ മന്ത്രിമാർ ആരെങ്കിലും കടന്നു പോകുന്ന വഴിയിൽ ആ വഴി നടക്കാൻ അനുവദിക്കും? നാട്ടിലെ തെരുവുപട്ടികളുടെ അവസ്ഥയാണ്. ആ നിലയിലാണ് അവിടെയൊക്കെ പരിഗണിക്കുന്നത്. ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം നടക്കട്ടെ എന്ന് വിചാരിക്കുമ്പോൾ എന്തിനും ഏതിനും ഇടതുപക്ഷ നേതാക്കന്മാരുടെ തോളിൽ കയറിയിട്ട് വാർത്തയാക്കുക എന്നുള്ളതാണ് ഇവരുടെ ശൈലി. ഇത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. രാവിലത്തെ ആ ചോദ്യവും ആ മറുപടിയും പിന്നീട് വിശദീകരിച്ച കാര്യങ്ങളൊക്കെ കേട്ടപ്പോ എന്തോ താല്പര്യം കൊണ്ട് പ്രതികരിക്കാതെ പോയി എന്ന രീതിയിലൊക്കെ ആൾക്കാർക്ക് തോന്നലുണ്ടാക്കുക. ഇതിന്റെ പേര് മാധ്യമ ധർമ്മമൊന്നല്ല. ഇതിനെ വേണമെങ്കിൽ മാധ്യമ വ്യഭിചാരമെന്നോ മാധ്യമ തെമ്മാടിത്തം എന്ന് വിളിക്കാം. കാര്യം വ്യക്തികൾ ഉദ്ദേശിക്കാത്ത കാര്യം അവരുടെ വായിൽ തിരുകുക, അതിനുവേണ്ടി ഒരു കോൽ ഉപയോഗപ്പെടുത്തുക, ഈ നിൽക്കുന്നവരുടെ സംഘപരിവാർ മനസ്സിനെ അടിസ്ഥാനപ്പെടുത്തി കഥകൾ മെനയുക, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വസ്തുത ഇതാണ്, ചെയ്തിരിക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. പ്രതികരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ മറുപടി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചില്ല, കഴിഞ്ഞു. പക്ഷേ ആ വിഷയത്തിൽ മനഃപൂർവ്വം മറുപടി പറഞ്ഞില്ല എന്ന രീതിയിലൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് പോകുന്നത് ഈ സംഘപരിവാർ മനസ്സിൽ വേലത്തരവ് കാണിച്ചു കഴിഞ്ഞാലേ അധികകാലം ഈ കച്ചവടം നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ലെന്ന് മാത്രമേ മാപ്രകളെ ഓർമ്മിപ്പിക്കാനുള്ളൂ.